ആ വെയ് രാജാ വെയ്, ഒന്ന് വെച്ചാ രണ്ട് കിട്ടും, രണ്ട് വെച്ചാ നാല് കിട്ടും, പണം വെച്ചാ പണം കിട്ടും, നോക്കി നിന്നാ വടി കിട്ടും. വാ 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 വാ. ആ വെയ് രാജാ വെയ്, ഒന്ന് വെച്ചാ രണ്ട് കിട്ടും, രണ്ട് വെച്ചാ നാല് കിട്ടും, പണം വെച്ചാ പണം കിട്ടും, നോക്കി നിന്നാ വടി കിട്ടും. വാ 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 വാ, നോക്കി നിൽക്കാതെ വാ. വെയ് വെയ് വെയ്, വാ വെയ് രാജാ വെയ് വൈ.
മോളെ മേരിക്കുട്ടി, ഇവിടെ ഇരിക്കാം.
ആഹാ, അമ്മയും മോളും തനിച്ചുള്ള.
ജോസൂട്ടി വന്നിട്ടുണ്ട്. അവനെ ആ മാതാമ്മയുടെ മോട്ടോർ സൈക്കിൾ ഓടിക്കുന്ന കാണാൻ പോയിരിക്കുക. റപ്പായി ഇവിടെ.
ഞാൻ എല്ലാ കൊല്ലം ഇവിടെ കിലുക്കിക്കുത്ത് കൊണ്ടുവരാറുണ്ട്. മേരിക്കുട്ടി വളവും റിബണൊന്നും മേടിച്ചില്ലേ?
ഇല്ല, എനിക്ക് വേണ്ട,
എന്നാ വാ, ഞാൻ മേടിച്ചു തരാം. അതെന്താ ഞാൻ അന്യനാണോ? നമ്മുടെ നാട്ടുകാരല്ലേ. മേരിക്കുട്ടി വാ.
എനിക്ക് വേണ്ടെന്ന് പറഞ്ഞില്ലേ?
ആ എന്നാ ഞാൻ മേടിച്ചോണ്ട് വരാം. നിന്റെ കയ്യുടെ അളവൊന്ന് നോക്കാം.
എന്റെ കയ്യിൽ
ഒരു രാജകുമാരി വന്നിരിക്കുന്നു. നിന്റെ കയ്യെ തൊട്ടാ നീ ഉരുകി പോവോ?
എടാ പെണ്ണിന്റെ കയ്യെന്ന് വിടാനാ പറഞ്ഞു.
പിന്നെ കാണുമല്ല, റപ്പായി പിടിച്ചാ പിടിച്ചത് തന്നെ. കയ്യിലോട്ടോ നീ ആരാ ചോദിക്കാൻ? ഞങ്ങൾ സ്വന്തക്കാരാ.
കുഞ്ഞെ, ഇയാള് ഞങ്ങളുടെ കാര്യമല്ല.
വിട്ടില്ല നീ എന്ത് ചെയ്യും?
മോന് വല്ലതും പറ്റിയ?
ഒന്നും പറ്റിയില്ല.
കുഞ്ഞ് വന്നില്ലായിരുന്നെങ്കി അവൻ എന്റെ മോടെ മാനം കെടുത്തിയേനെ.
നിങ്ങളോട് ആണുങ്ങളാരുമില്ലേ?
എന്റെ മോൻ വന്നിട്ടുണ്ട്.
അയാൾ എന്ത്?
ഇതിനെങ്ങനെ നന്ദി പറയണമെന്ന് എനിക്കറിഞ്ഞൂടാ ചങ്ങാതി.
ഇതിലെന്തിരിക്കുന്നു?
ഏതായാലും കഴിഞ്ഞത് കഴിഞ്ഞ് ഇനി നമുക്ക് വല്ലതും കഴിക്കാം. എടാ ജോസൂട്ടി, ആ കൊച്ചിനെ കൂടെ വിളിക്കേ.
കൂട്ടുകാരെ, പലരും കൊണ്ടുവന്നിട്ടുണ്ട്. ഉള്ളത് പങ്ക് നമുക്ക് എല്ലാവർക്കും കൂടി കഴിക്കാം.
അയ്യോ, എനിക്ക് വേണ്ട.
മാമോനെ, ഞങ്ങളുടെ ഒരു സന്തോഷത്തിനല്ലേ.
കൂട്ടുകാരൻ പണിയില്ലാണ്ട് നടക്കുകയാണെങ്കിൽ എൻ്റെ കൂടെ വാ, ഞാൻ പണിതരാം.
കടലിൽ വള്ളത്തിൽ പോയി മീൻ പിടിക്കുന്ന പണിയാ. കുഞ്ഞിനത് പരിചയമുണ്ടാ?
അമ്മച്ചി ഒന്ന് ചുമ്മായിരി, പത്ത് ദിവസത്തിനുള്ളിൽ ഞാൻ പണി പഠിപ്പിച്ചു കൊടുക്കാം. കുമ്പാരി, ഈ വേഷമൊക്കെ ഒന്ന് മാറ്റണ്ടേ? കുളിക്കാൻ അപ്പുറത്ത് മണപ്പുരയുണ്ട്. ഈ മേരിക്കുട്ടി, മേരിക്കുട്ടിയെ
എന്താ അച്ചാച്ചാ?
കുളിക്കാൻ ഇച്ചിരി വെള്ളം കോരി വെക്കേ. കുളി കഴിഞ്ഞിട്ട് ഉടുക്കാം. മേടിച്ചിട്ട് ഞാൻ ഇതുവരെ ഉടുത്തിട്ടില്ല. അമ്മച്ചിയെ, അമ്മച്ചിയെ,
എന്നതാടാ
അലക്കിട്ടിരിക്കുന്ന തോർത്തേക്ക് എടുത്തേ.
നീ ഇങ്ങോട്ട് വന്നേ. ആ ചെറുക്കന് കുടിക്കാൻ വല്ലതും വേണമെങ്കിൽ വാങ്ങിച്ചു കൊടുക്ക്.
ചോദിക്കട്ടെ കുമ്പാരി, കുടിക്കാൻ എന്തെങ്കിലും?
ഇപ്പോഴൊന്നും വേണ്ട.
ഇവിടെ അടുത്തൊരു ഉഷയുണ്ട്.
ഉഷ
ഉപഷാപ്പ് നല്ല ഒന്നാം തരം കള്ളു കിട്ടും. ചമ്മണ മേടിച്ചോണ്ട് വരാം.
വേണ്ട ജോസ്, വേണ്ട. ഞാൻ ഇനി ഒരിക്കലും കുടിക്കില്ല.
ഞാനും അങ്ങനൊന്നും കുടിക്കത്തില്ല. പിന്നെ പണി കഴിഞ്ഞ് വരുമ്പം രണ്ട് ഗ്ലാസ് അടിക്കും.
കുടി ചിലപ്പം നമ്മുടെ ജീവിതം തകർത്തെന്ന് വരും ജോസേ.
വെള്ളം ചൂടാക്കണോ അച്ചാച്ച?
കുമ്പാരി ചൂടുവെള്ളത്തിലാണോ കുളിക്കണേ?
ഏ അല്ല,
വേണ്ട,
മണി പത്തായി ശാന്തമ്മേ, ഡോക്ടർ ഇതുവരെ കണ്ടില്ലല്ലോ.
പ്രസവ കേസിന് പോയതല്ലേ, രണ്ടിലൊന്നറിയാതെ വരാൻ പറ്റുമോ?
ഡോക്ടർക്ക് നൂറായിസാ, ദേ വരുന്നുണ്ട്.
താമസം കുറെ ദൂരെ ആണേലും ഇവിടെ കൂടെ ഉണ്ട്. ഇവിടെ നടക്കുന്ന എല്ലാ നല്ല കാര്യത്തിനും മമ്മൂക്ക മുമ്പൊക്കെ.
ഞമ്മളെ വാപ്പ ആദ്യം ഇവിടെ കച്ചവടത്തിന് വന്നപ്പോ ഈ ജോസിനും ജോയിന്റെ ഒക്കെ അപ്പന്മാരാണ് വാപ്പയെ സഹായിച്ചത്. നമുക്കത് മറക്കാൻ ഒക്കുക. ആട്ടെ, ബാബു സാറിന്റെ വീട് എവിടെയാന്ന് പറഞ്ഞില്ലല്ല.
കുറച്ച് ദൂരെയാ.
ജോസേ, ജോസേ, ഇമാരൊരു പത്ത് രൂപ കാശ് കണ്ടു. മോനൊരു കുറവില്ല. നമ്മളെ രാജപ്പൻ ഡോക്ടർ ഒന്നുകൂടി കാണിക്കാനാ.
കുഞ്ഞിനെ എങ്ങനെ ഇരിക്കണ്ടേ കല്ലുക്കുട്ടി?
ഒരു കുറവുമില്ല ചേട്ടത്തി.
കുഞ്ഞിന് എന്താ അസുഖം?
വയറ്റിളക്കം ചെറുതിൽ വാ, രാജപ്പൻ ഡോക്ടർ ഗുളിക തന്നു.
അതിന്റെ പകുതി കൊടുത്ത പിന്നെ വയറ്റിന് വെള്ളം പോലെ പോകുന്നേ.
എന്ത് മരുന്നാ കൊടുത്തത്?
ഒരു വെളുത്ത ഗുളിക ഇതാ ചേട്ട്.
ഞാനൊരു മരുന്നിനെ കുറിച്ച് തരാം, മേടിച്ചു കൊടുക്കാം. സംശയിക്കണ്ട, മേടിച്ചു കൊടുത്തട്ടെ. ജോസെ, ഇച്ചിരി കടലാസം മേടിച്ചു തന്നു.
മേരിക്കുട്ടി, ഒരു കടലാസും പെൻസിലും എടുത്താടി.
കുഞ്ഞിനെ ഇങ്ങോട്ട് തന്നേരെ.
അല്ല, സാറിന് മരുന്ന് കുറിക്കാൻ അറിയാവാ?
ഈ മരുന്ന് വാങ്ങി അര ഗുളിക വീതം മൂന്നേരം കൊടുക്ക.
എന്നാലും കാശ് വേണ്ടേ?
അത് ഞാൻ മറന്നു.
മോനെന്ത് പറ്റിയടാ?
എടാ കുമാര്, തന്റെ കൂട്ടുകാരൻ കുത്തിയെന്ന മരുന്ന് മേടിച്ചു കൊടുക്കാവാ.
കണ്ടിട്ട് ഏതാണ്ടൊക്കെ അറിയാവുന്ന ആളാന്നാ തോന്നണേ.
ചിലപ്പോ ഏതെങ്കിലും മരുന്ന് ഷാപ്പിൽ എടുത്തു കൊടുക്കാൻ ആളായിരിക്കാം.
പണ്ടം കണ്ട് കഴുകി കെട്ടാൻ നിന്ന രാജപ്പൻ ഡോക്ടറുടെ മരുന്ന് കൊടുക്കാമെങ്കിൽ ഇതൊന്ന് കൊടുത്തു നോക്ക്.
ആ, കൊടുത്തു നോക്കാം. ആ ആ നെല്ലിക്കുട്ടി, നീ വീട്ടിലേക്ക് പോയിക്കോ, ഞാനിപ്പോ വന്നേക്കാം.
അവളിവിടെ നിൽക്കട്ടെ, നീ മരുന്ന് മേടിച്ചോണ്ട് വാ. നീ വാടി.
എടി മേരിക്കുട്ടെ, ഇപ്പൊ
തെമ്മേലെ കാറ് കാണുന്നുണ്ടല്ലോ. ആ കാറ്റുണ്ടല്ല, കാറ് മാറും.
വരി, നമ്മുടെ ചങ്ങായിക്കും വെള്ളത്തിൽ പോരണമെന്നുണ്ട്.
ആരെ ബാബു സാറോ?
ആ
വേണ്ട വേണ്ട, കടൽ ചൊരക്കിട്ട വാളടിക്കും സാറേ.
അത് സാരമില്ല.
സാരമുണ്ട്, ഞങ്ങള് വള്ളത്തിൽ പോയി മീൻ പിടിച്ചുകൊണ്ടുവരാം. സാറ് ഈ കരക്കിരുന്നാ മതി. എന്റെ കുഞ്ഞുമോനെ വന്നതുപോലെ ആർക്കെങ്കിലും ദണ്ണം വരികയാണെങ്കിൽ നോക്കാനൊരാള് വേണമല്ല.
കുഞ്ഞിനെങ്ങനെയുണ്ട്?
സാറിന്റെ ഒറ്റ നേരത്തെ മരുന്ന് കൊടുത്തപ്പോഴേ സൂക്കേട് പോയി. സത്യം പറയാലോ, സാറ് മരുന്നിന് കുറിച്ച് ചെന്നപ്പം എനിക്ക് ഇച്ചിരി സംശയം ഉണ്ടായിരുന്നു സാറിന് ചികിത്സിക്കാൻ അറിയാമോ.
ആ, ഇപ്പൊ മനസ്സിലായില്ലേ സാറിന് ചികിത്സിക്കാൻ അറിയാവുന്ന?
കൊള്ളാം, സാറില്ലായിരുന്നെങ്കിൽ എന്റെ കുഞ്ഞുമോനെ മെഡിക്കലിൽ കൊണ്ടുപോയിട്ട് വന്നേനെ.
സാറേ, നമ്മുടെ വയറ്റിന് ഇവിടെ ആയിട്ട് ചിലപ്പോ ഒരു വേദന, ഒത്തിരി മരുന്ന് കഴിച്ചതാ, ഒന്ന് നോക്കിട്ടെ.
എത്ര ആളായി തുടങ്ങിയിട്ട്?
കുറച്ചു നാളായി.
ഇവിടാണോ?
കുറച്ച് താപ്പോട്ട്. ആ, അവിടെ.
ഇതെന്താ മമ്മൂക്ക, കടാപ്പുറം ആശുപത്രിയാക്കാൻ പോവാണാ?
ഈ കടപ്പുറത്ത് നമുക്ക് നല്ലൊരു ആശുപത്രി ഉണ്ടാക്കാൻ പടൂ. കാശും ചക്രവും പെരുത്തില്ലെങ്കിലും നമുക്കെല്ലാം പടച്ചോൻ തന്ന നല്ലൊരു മനസ്സില്ലേ? നമ്മളെല്ലാം ഒത്തുകൂടിയാ ഒന്നാമതൊരു ആശുപത്രി ബാബു സാറിന് ഉണ്ടാക്കി കൊടുക്കാം.
മതി, മല വെച്ച്.
ആ ആ.
പിടിച്ചോ.